ആ
പറയാ സാരി അന്നവർക്ക് വേറെ ഷർട്ട് തന്നൊക്കെയാണെങ്കിൽ ഒരു കാര്യമായി. ഇപ്പൊ ആണുങ്ങൾക്കൊക്കെ സാരി കൊടുക്കും.
ആ അത് ശരിയല്ലേ?
ഒരു ഷർട്ട് സാധാരണ നമുക്ക് ഉപയോഗിക്കാൻ ഒരു ഷർട്ട് ഒരു പണിക്ക് ഉപയോഗിക്കാം.
ആ ആ
ഒരു ഷർട്ടും ഒരു ടോർച്ച് കള്ളിയോ എന്തെങ്കിലും അതും ആയാലും വളരെ സാരി. എത്ര സാരി ആണെങ്കിൽ സാരി കൊടുക്കും.
ആ അത് ശരി. അല്ല, നിങ്ങൾ പറഞ്ഞില്ലേ, അധികൃതരോട് പറഞ്ഞില്ലേ?
അത് നമ്മളിപ്പോ ഇപ്പോഴല്ല ഷർട്ട് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായത്.
തന്നെ.
ഇപ്പൊ പെണ്ണുങ്ങൾക്ക് സാരി, ആണുങ്ങൾക്ക് ഒരു ഷർട്ട്.
ആ ആ
ഞാൻ നമുക്ക് പണിക്കുമ്പോൾ ഷർട്ടല്ലേ ഉണ്ട്, ഒരു സാരി ഇട്ട് ആണുങ്ങൾക്ക് പണി കഴിയില്ലോ.
ഉം
അപ്പോൾ ഓൽക്കൊരു ഷർട്ടും ഒരു തോർത്തും കൊടുക്കുക.
കയ്യൂല കയ്യൂല.
അത് കള്ളിമുണ്ടായാലും കള്ളിമുണ്ടായാലും മതി.
ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത പ്രാവശ്യം ഉഷാറാക്കാം അല്ലേ?
ആണുങ്ങൾക്കൊക്കെ ഓരോ ഷർട്ട് കൊടുക്കാൻ പറയും.
ഉഷാ ആ
സാരി കിട്ടി, അത് അവർക്ക് നിങ്ങൾ തുണി വാങ്ങി കൊടുക്കണ്ടേ? ഇതിങ്ങനെ കൊത്തി കിട്ടുമ്പോ ആ നൂറ് പണി ഇതിനാവുമ്പോ അവർക്കൊരു പിന്നെ തുണി എടുക്കണവർക്ക് തുണി കൊടുക്കണം.
ഉം
ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ, ഞങ്ങൾക്ക് സാരി വേണം. ആണുങ്ങൾക്ക് അത് ശരിയല്ലല്ലോ, അവർക്ക് ഇപ്പൊ നടക്കൂലല്ലോ.
നടക്കൂല. ഉം ഉം
ഓൽക്കൊരു തുണി ആയാലോ ഓൽക്ക് അത് ഉടുത്ത് വരാലോ, കൊത്താൻ വരാലോ.
അതെ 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 അതെ.
ആ.
നിങ്ങൾക്ക്.
ആണുങ്ങൾക്ക് സാരി കൊടുക്കണ്ട, പിന്നെ ഒരു മുണ്ടായാലും മതി.